Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. യെസ്, അൺബോക്സിങ് വീഡിയോ ആണ്. എവിടെ നിന്ന് മേടിച്ചു വെച്ചാൽ പർപ്പിൾ എന്നാണ് കേട്ടോ മേടിച്ചേക്കണത്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ മേടിച്ച് യൂസ് ചെയ്യണമെന്ന്. ഒരു വട്ടം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മാറ്റം എനിക്കുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഞാൻ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം അല്ലേ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഫേക്ക് പ്രൊഡക്റ്റുകളൊക്കെ ഒരുപാട് വേറെ ആപ്പിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പക്ഷെ അതൊന്നും നിങ്ങൾ മേടിക്കരുത്. നിങ്ങൾ നമുക്ക് പർപ്പിൾ തന്നെയാണ് ഇതിൻ്റെ ഒറിജിനൽ പ്രൊഡക്റ്റുകൾ മേടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അത് തന്നെ മേടിക്കാൻ ശ്രമിക്കുന്ന പ്രൊഡക്റ്റിന് കിട്ടണേ നമ്മൾ പർപ്പിൾ തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അടിപൊളി ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനതൊന്ന് കോംബോ ഓഫറിൽ മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കുഞ്ഞ് സാധനം, ഇത് നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. എനിക്കിപ്പോൾ കണ്ണിൽ നല്ല മുടിക്കൊഴിച്ചിലുണ്ട്. ഞാൻ ആദ്യം യൂസ് ചെയ്ത് തരുന്നത് കാണിച്ചു തരാം. നമ്മുടെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തിരുന്നത്. നല്ല മാറ്റമുണ്ട്. എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് വലുതായിട്ട് വന്നിട്ടുള്ള മുടികളാണ്. എനിക്കത് കറൻ്റ്ലി 1 മന്ത് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു ബോട്ടിൽ ഞാൻ 1 മന്ത് യൂസ് ചെയ്തായിരുന്നു. പക്ഷെ എനിക്ക് പിന്നെ വയ്യാതൊക്കെ ആയിട്ട് എനിക്ക് പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അത് വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കോംബോ ഓഫറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ വേറൊന്നും കൂടി ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ്മേരി വാട്ടർ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഈ പ്രൊഡക്റ്റ് അടിപൊളി പ്രൊഡക്റ്റാണ് ഗൈസ്. നല്ല മാറ്റം എനിക്കുണ്ട് കേട്ടോ. എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൽ ഓപ്പൺ ക്ലോസ് ചെയ്യാനുള്ള സംഭവം ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾ എപ്പോഴാണോ കിടക്കുന്നത് ആ സമയത്ത് ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഫുള്ള് സ്പ്രേ ചെയ്തിട്ട് എന്നിട്ട് കെട്ടിവെച്ച് കിടന്നുറങ്ങുക. വാഷ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ, രാവിലെ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോഴാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഹെയർ വാഷ് ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 225 രൂപയാണ്. എനിക്ക് കിട്ടിയത് 190 രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെന്താ, പാരബൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, ഒക്കെ ഫ്രീ ആണ്. അതൊന്നുമില്ല ഇതിൽ. എന്താ പറയുക, തിക്ക് ഹെയർ ആവാം, നല്ല മാറ്റം ഉണ്ടാവും. പറഞ്ഞാൽ നല്ല മാറ്റം തന്നെ ഉണ്ടാവും കേട്ടോ. എനിക്ക് 1 മന്തിൽ നല്ല ചേഞ്ച് ഉണ്ടായിരുന്നു. ഈ മുടിയൊക്കെ കണ്ടതാ, കണ്ടോ, ഇതാ കണ്ടോ, ഇതൊക്കെ ഇതാ ഈ മുടിയൊക്കെ ഈ ഒരൊറ്റ ബോട്ടിൽ ഉപയോഗിച്ചിട്ടുണ്ടായ മുടിയാണ്. ബോട്ടിൽ എവിടെയാണാവോ, പഴയ വീട്ടിലായിരുന്നു, ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു. അത് അന്ന് കൊണ്ടേ കളഞ്ഞ് പോയി.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് വന്നിട്ട്. പിന്നെ ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്ന സംഭവമാണ് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ. ഇത് 2-3 ഡ്രോപ്സ് മാത്രം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് കയ്യിലൊന്നല്ല, നിങ്ങൾ ഏത് എണ്ണയാണോ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് ആ എണ്ണയിൽ ഇതൊരു 2-3 ഡ്രോപ്സ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് 10ഓ 15ഓ 20ഓ അരമണിക്കൂറോ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് വാഷ് ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു 6 മന്ത് വരെ നിങ്ങൾക്ക് ഈ കുഞ്ഞു ബോട്ടിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് റേറ്റ് വന്നിട്ട് 145 രൂപയ്ക്കാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കണത്. ഇതിൽ എത്ര റേറ്റ് എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതിൽ 175 രൂപയാണ് കാണിക്കണത്. പക്ഷെ എനിക്ക് കിട്ടിയിരിക്കണത് 145 രൂപയ്ക്കാണ്. നല്ല ഇതല്ലേ. എനിക്ക് ഈ 3 പ്രൊഡക്റ്റും കിട്ടിയിട്ടുള്ളത് വെറും 550 രൂപയ്ക്കാണ്. നല്ല ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി ഓണത്തിന് അടുപ്പിച്ചിട്ട് ഇനി വേറെ ഗംഭീര ഓഫറൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. തേർഡ് വന്നിട്ട് എന്താ ഈ ഡെർം ഡോക്കിൻ്റെ ഈ അൺറാം ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇതാ ഈ സാധനം അൺറാം ട്രീറ്റ്മെന്റ്. ഈ അൺറാമിലുള്ള കറുത്ത കളറ്, കഴുത്തിൻ്റെ ബാക്കിലുള്ള കറുത്ത കളറ്, കൈൻ്റെ മുട്ടിൻ്റെ, കാൽമുട്ടിൻ്റെ, പിന്നെ ഈ ഉപ്പുറ്റിയുടെ അങ്ങനത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കളയാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. ഇത് എത്ര ആഴ്ച, 8 ആഴ്ച യൂസ് ചെയ്യണം തോന്നുന്നു. ഇതിന് റേറ്റ് വന്നിട്ട് 325 ആണ്. ഇതിന് എനിക്ക് എത്ര കിട്ടി? 290-നോ? 290-ഒന്നുമില്ല, അതിന് കുറവിന് എനിക്ക് കിട്ടിയേക്കണത്. ഇത് മൂന്നും കൂടിയിട്ട് 550 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് കുറഞ്ഞിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഓഫറിന് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഡെർംഡോക്കിൻ്റെ honest science 5% glycolic acid, brightness skin and treats discolouration, dermatology tested ആണ്. അൺറാം ട്രീറ്റ്മെന്റ് ആണ്. ഓൾ സ്കിൻ ടൈപ്പിന്, ഏത് സ്കിൻ ടൈപ്പിന് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിത് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു ബോട്ടിലാണ്, ഇതിങ്ങനെ സ്പ്രേ ചെയ്യാം, കാണിച്ചു തരാം. ഇങ്ങനെ നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ യൂസ് ചെയ്യാം. കൈൻ്റെ മുട്ട്, കഴുത്തിൻ്റെ ബാക്ക്, അങ്ങനെയൊക്കെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. എനിക്ക് എവിടെ യൂസ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എൻ്റെ കണ്ടോ, ഈ കാലിൻ്റെ ഇവിടെ കണ്ടോ, കുറേ കാലമായി ഇത് ഈ സംഭവം ഉണ്ടായിട്ട് ഇവിടെ. പക്ഷെ ഇതെന്താണ്, ഞാൻ ഡോക്ടറിനൊക്കെ കാണിച്ചു, ഡോക്ടറിനെ കാണിച്ചിട്ടും എനിക്ക് അങ്ങോട്ട് മാറുന്നില്ല. അപ്പോൾ കിടക്കയിൽ അപ്പടി ഉറുമ്പ് ഈ ആമിപ്പെണ്ണ് എന്തൊക്കെയോ കൊടുത്തിട്ടിക്ക. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് മാറുമെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും ഒരു 4 മാസം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇൻസ്റ്റയിലും യൂട്യൂബിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കണ 3 പ്രൊഡക്റ്റാണ് ഈ മൂന്നെണ്ണം ഒക്കെ ഉള്ളത്. അപ്പോൾ ഇതെന്തായാലും എൻ്റെ ആഗ്രഹമായിരുന്നു മൂന്നെണ്ണം മേടിക്കണമെന്ന്. അപ്പോൾ ഞാനിത് മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ വഴിയെ ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട subscribe ചെയ്യാനും, ലൈക്ക് ചെയ്യാനും, ഷെയർ ചെയ്യാനും, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.